പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിനിമകളിൽ നടന്മാരെ അവതരിപ്പിക്കുവാൻ പൊതുവെ ഉപയോഗിക്കുന്ന ഒന്നാണ് മാസ് എൻട്രി സീനുകൾ. നടന്മാർക്ക് കുറേ കൂടി ഹൈപ്പ് കിട്ടുവാനും പ്രേക്ഷകരെയും ആരാധകരെയും സന്തോഷിപ്പിക്കുവാനും വേണ്ടിയാണ് ഈ രീതികൾ ഉപയോഗിക്കുന്നത്. പൊതുവെ വളരെ ആർഭാടപൂർവമായ രീതിയിലാണ് ഇവ ചിത്രീകരിക്കുന്നത്. പലപ്പോഴും വലിയ പണ ചെലവും മറ്റും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു മാസ് എൻട്രി നടത്തുന്ന ഈശോയാണ് നമ്മൾ സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നത്, ഓശാന ദിനം കാണുന്നത്. പാലസ്തീനായാലും പുറം രാജ്യങ്ങളുമുള്ള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെ കൊണ്ട് ജെറുസലേം നഗരവും പരിസരവും തിങ്ങി നിറയുന്ന പെസഹ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു ജെറുസലേമിലേക്ക് മാസ് എൻട്രി നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് ഈശോ ഉപയോഗിച്ചതാകട്ടെ വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. പലപ്പോഴും നടന്മാരും മറ്റും ആർഭാടപൂർവമായ കാറും ഹെലികോപ്റ്ററും മറ്റും മാസ് എൻട്രിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ ഈശോ ഇവിടെ ഉപയോഗിച്ചത് ഒരു കഴുതയാണ്. നായകൻ്റെ കൂടെ നടന്നു നീങ്ങുന്ന സഹനടന്മാരെ പോലെ യേശുവിൻ്റെ കൂടെ നടന്നു നീങ്ങിയത് അവിടുത്തെ ശിഷ്യന്മാരാണ്. യേശുവിൻ്റെ ഈ മാസ് എൻട്രിയിലും ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ചതും ശിഷ്യന്മാരാണ്. കാരണം അതുവരെ ഈശോ പലപ്പോഴും തൻ്റെ വ്യക്തിത്വം വളരെ അപൂർവമായിട്ടാണ് വെളിപ്പെടുത്തിയിരുന്നത്. പല വേളകളിൽ ഈശോ രോഗികൾക്ക് സൗഖ്യം നൽകിയതിന് ശേഷം തന്നെക്കുറിച്ച് വെളിപ്പെടുത്തരുതെന്ന് കർശനമായിട്ട് താക്കീത്ത് നൽകിയിരുന്നു. ചില കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് വേണ്ടി വെളിപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവ രഹസ്യമായി സൂക്ഷിക്കുവാനും ഈശോ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിനുമെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ഈശോ ഇവിടെ സ്വയം വെളിപ്പെടുത്തുകയാണ്. ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്ന മിശിഹ താൻ തന്നെയാണെന്ന് അർത്ഥ ശങ്കയ്ക്ക് ഇടയില്ലാതെ വെളിപ്പെടുത്തുന്ന ക്രിസ്തുവാണെന്ന് കഴുതപ്പുറത്ത് എഴുന്നള്ളുന്നത്. വലിയ സെലിബ്രിറ്റികൾക്ക് കിട്ടുന്ന അതേ ഹൈപ്പ് തന്നെയാണ് ഈശോക്ക് ഇവിടെ ലഭിച്ചത്. ആ ഹൈപ്പിൽ ശിഷ്യന്മാരും പങ്കുചേർന്ന് അവർക്കും സന്തോഷമായി, അവർക്കും വേണ്ടത്ര പരിഗണന ലഭിച്ചു. കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും കൂടെ ഹൈപ്പ് ലഭിച്ച മറ്റൊരാളുണ്ട്, അത് കഴുതയാണ്. കാരണം വലിയൊരു സ്വീകരണമാണ് കഴുതയ്ക്ക് ലഭിച്ചത്. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു, മറ്റുള്ളവരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്നും ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി.
ഈശോയാകട്ടെ ഈ ജെറുസലേം പ്രവേശനത്തിന് വേണ്ടിയിട്ട്, മാസ് എൻട്രിക്ക് വേണ്ടി കഴുതയാണ് ഉപയോഗിച്ചത്. കഴുതയെ തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള കാരണം എന്താണ്? ഈശോയ്ക്ക് വേണമായിരുന്നെങ്കിൽ കുതിര ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ വ്യത്യസ്തമായിട്ട് കഴുത തിരഞ്ഞെടുക്കുവാനായിട്ട് ചില കാരണങ്ങളുണ്ട്. താൻ സഹനദാസനായിട്ടുള്ള മിശിഹയാണ്, സമാധാന രാജാവായിട്ടുള്ള മിശിഹയാണെന്ന് എല്ലാവരും ബോധ്യപ്പെടുത്തുവാൻ, വെളിപ്പെടുത്തുവാനാണ് ഈശോ കഴുതയെ തിരഞ്ഞെടുത്തത്. ഒപ്പം പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയുമാണ് ഈശോ കഴുതയെ ഉപയോഗിച്ചത്. സക്കറിയ പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകുവാൻ വേണ്ടിയാണ്. സക്കറിയ 9:9 നമ്മൾ വായിക്കുന്നു, സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇത് നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ശിഷ്യന്മാർക്കോ കഴുതയ്ക്കോ ഓശാന പാടിയ ജനങ്ങൾക്കോ കർത്താവിൻ്റെ ജെറുസലേം പ്രവേശനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. അവർക്കതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കുവാനായിട്ട് സാധിച്ചില്ല. ഈശോ ജെറുസലേം പ്രവേശനത്തിന് മുൻപ് ശിഷ്യന്മാരോട് 3 തവണയാണ് തൻ്റെ പീഡാസഹനത്തെയും മരണത്തെയും ഉയർപ്പിനെയും കുറിച്ച് പഠിപ്പിച്ചത്. എന്നാൽ അത് മനസ്സിലാക്കാതെയാണ് ശിഷ്യന്മാർ ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് ഈശോയെ ബന്ധിക്കുവാനായിട്ട് റോമൻ പടയാളികൾ വന്നപ്പോൾ ഓടിപ്പോയത്. ഈശോയുടെ കൂടെ 3 വർഷം നടന്നിട്ടും അവിടുത്തെ പ്രബോധനങ്ങൾ സ്വീകരിച്ചിട്ടും ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടിട്ടും അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചിട്ടും ഈശോ മനസ്സിലാക്കുവാനായിട്ട് ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ അവർ ഒളിച്ചോടിപ്പോയി. പത്രോസ് ഈശോയെ തള്ളി പറഞ്ഞു. യൂദാസ് സ്വന്തം ഗുരുവിനെ ഒറ്റിക്കൊടുത്തു. അങ്ങനെ കർത്താവിൻ്റെ കൂടെ മഹത്വത്തിൻ്റെ മാസ് എൻട്രി നടത്തിയ ശിഷ്യന്മാർ അവർ എല്ലാവരും കർത്താവിനെ ഉപേക്ഷിച്ചു ഓടി രക്ഷപ്പെട്ടു. നമ്മൾ വചനത്തിൽ വായിക്കുന്ന മത്തായി 21-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്കുകളിൽ, ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു, മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്നും ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുൻപിലും പിൻപിൽ നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. എന്നാൽ പിറ്റേ ദിവസം ഇതേ ജനക്കൂട്ടം തന്നെയാണ് ഈശോയുടെ ജെറുസലേം പ്രവേശനത്തിന്റെ പൊരുൾ മനസ്സിലാക്കാതെ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചത്.
കാരണം ജനങ്ങൾ പ്രതീക്ഷിച്ചത് അവരെ റോമൻ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ സാധിക്കുന്ന മിശിഹ അഥവാ രക്ഷകനായിരിക്കും ഈശോ എന്നാണ്. എന്നാൽ ഈശോ തന്നെ തന്നെ അവതരിപ്പിച്ചത് സഹനദാസനായിട്ടുള്ള മിശിഹയായിട്ടാണ്. പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നിത്യരക്ഷ നൽകുന്ന മിശിഹയായിട്ടാണ്. അപ്രകാരമുള്ള ഒരു മിശിഹായെ അംഗീകരിക്കുവാനോ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ അവർ തയ്യാറായിരുന്നില്ല. അവർക്ക് വേണ്ടിയിരുന്നത് മഹത്വം നൽകുന്ന ഒരു മിശിഹായാണ്. അതിനാൽ തന്നെയാണ് ഈശോയെ ക്രൂശിക്കുവാൻ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. മുൻപൊരിക്കൽ ഈശോയെയും അവിടുത്തെ പ്രബോധനങ്ങളെ മനസ്സിലാക്കാതെയാണ് യഹൂദ പ്രമാണികളും ഫരിസേയരും ഈശോയെ കൊല്ലുവാനായിട്ട് കല്ലുകളെടുത്തത്. ചുരുക്കത്തിൽ ഈശോയോ അവിടുത്തെ പ്രബോധനങ്ങളെയോ അവിടുത്തെ പ്രവൃത്തികളെയോ മനസ്സിലാക്കുവാൻ ശിഷ്യന്മാർക്കോ യഹൂദ പ്രമാണികൾക്കോ അധികാരികൾക്കോ ജനങ്ങൾക്കോ സാധിച്ചില്ല. ഈ ഓശാന നമുക്ക് നൽകുന്ന ഒരു വെല്ലുവിളിയും ഇതാണ്. യഥാർത്ഥത്തിൽ ഈശോയെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈശോ ജെറുസലേം പ്രവേശനത്തിൻ്റെ ഉദ്ദേശം മറ്റാർക്കും തന്നെ മനസ്സിലായില്ല ഈശോയ്ക്കല്ലാതെ. യഥാർത്ഥത്തിൽ തൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം ഇവയ്ക്ക് മുന്നോടിയായിട്ടാണ് ഈശോ ജെറുസലേം പ്രവേശനം നടത്തുന്നത്. ആ ദിവ്യമായിട്ടുള്ള രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് ഈശോ നടത്തുന്ന ഒരു ഒരുക്കമാണിത്, ഒരു ഉദ്ഘാടനമാണിത്. കർത്താവിൻ്റെ ഈ ഓശാന നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളും കർത്താവിൻ്റെ ശിഷ്യന്മാരെ പോലെയോ യഹൂദ പ്രമാണികളെ പോലെയോ അധികാരികളെ പോലെയോ ജനങ്ങളെ പോലെയാണോ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോയും അവിടുത്തെ പ്രവൃത്തികൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? സാധിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന്, ചിലപ്പോഴെല്ലാം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ദൈവം ഇടപെടാതിരിക്കുമ്പോൾ, ജീവിതത്തിൽ ഒരു സഹനമുണ്ടാകുമ്പോൾ, ഒരു രോഗപീഠയുണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ദൈവത്തെ മനസ്സിലാക്കുന്നത്? നമ്മൾ ദൈവത്തെ തള്ളിപ്പറയുമോ? കുറ്റപ്പെടുത്തുമോ? വിശ്വാസം ഉപേക്ഷിക്കുമോ? ദൈവമില്ല എന്ന് ആവർത്തിച്ച് മറ്റുള്ളവരോട് പറയുമോ? എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേദനകൾ, രോദനങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ജനങ്ങൾ പാടിയത് ഓശാന എന്നാണ്. അതിനർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതത്തിൽ രക്ഷയുടെ അനുഭവം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരുടെ പ്രയാസങ്ങളെ, വേദനകളെ മനസ്സിലാക്കിക്കൊണ്ട് രക്ഷയുടെ അനുഭവം പകരുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ?
ഇന്ന് അധികാരികൾ പലപ്പോഴും ദൈവസ്വരം കേൾക്കുവാനായിട്ട് വിസമ്മതിക്കുന്നു. നിയമത്തിന്റെ ചട്ടക്കൂടുകൾ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നു. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനോ മനസ്സിലാക്കുവാനോ തയ്യാറാകുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് മുനമ്പം ജനത അനുഭവിക്കുന്ന യാതനകൾ. സമരത്തിൻ്റെ 178 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 610 കുടുംബങ്ങൾക്ക് ഇന്ന് വരെ അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകുവാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇനിയും എത്രയോ ആശാമാരുടെ സമരങ്ങൾക്ക് മുൻപിൽ അധികാരികൾ അവരുടെ ചെവികൾ കൊട്ടിയടച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഓശാനയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സഹോദരങ്ങളെ അവർ അനുഭവിക്കുന്ന യാതനകളെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെന്നാണ്. ഈശോയെയും അവിടുത്തെ പ്രബോധനങ്ങളെയും വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ കുറെ കൂടി നമ്മുടെ ദൈവത്തെ സ്നേഹിക്കുവാൻ, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാനൊക്കെയായിട്ട് നമ്മൾ പരിശ്രമിക്കും. ഒപ്പം നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളിലും രോഗപീഠകളിലും ദുരിതങ്ങളിലും ദൈവത്തിൻ്റെ പദ്ധതികൾ, അവിടുത്തെ അദൃശ്യമായിട്ടുള്ള കരസ്പർശം ദർശിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഈ ഓശാന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കൂടുതൽ വെളിച്ചം നൽകട്ടെ. ഒരു മാസ് എൻട്രി നടത്തുവാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.